ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി പതിനേഴ് മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for eight, nine, ten, state and C B S E. Admission തുടരുന്നു. Apple School of Education, near K M H School, Karulai.
നിർമ്മാണം പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും തുറന്നുകൊടുക്കാതെ വിവാദങ്ങൾക്കിടയാക്കിയ കാളികാവ് തണ്ടുകോട് അങ്കണവാടി കെട്ടിടം തുറന്നുകൊടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്നര ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തിയായിട്ടും മിനുക്ക് പണികൾ തീർന്നില്ല എന്ന കാരണത്താൽ കെട്ടിടം തുറന്നുകൊടുക്കാത്തതിനാൽ ജനരോഷമുയർന്നിരുന്നു. റോഡ് വക്കിൽ പീടിക മുറിയിൽ പ്രയാസപ്പെട്ടാണ് പഠനം നടത്തിയിരുന്നത്. കുട്ടികളെ അംഗനവാടിയിലേക്ക് അയക്കാതെ രക്ഷിതാക്കൾ പ്രതിഷേധിച്ചിരുന്നു.
പരിപാടികളാണ് കാളികാവ് പഞ്ചായത്തിൽ ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്നത്. കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ പുതിയ ഒരു കാലഘട്ടത്തിൽ, അതായത് കാലം മാറുന്നതിനനുസരിച്ച് നമ്മൾ കോലം മാറണം എന്നുള്ളത് പറയുന്നത് പോലെ തന്നെ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നമ്മൾ അംഗൻവാടികൾക്കായാലും കാളികാവ് പഞ്ചായത്ത് നേതൃത്വം നൽകി നടത്തിക്കൊണ്ടുവരുന്നത്. നമുക്കറിയാം, ഇതിന്റെ സ്ട്രക്ചർ പൂർത്തീകരിച്ചിട്ടുള്ളത് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് അന്ന് ഇതിന്റെ സ്ട്രക്ചർ പൂർത്തീകരിച്ചെങ്കിലും ഇതിന്റെ ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇന്നീ കാണുന്ന രൂപത്തിലേക്ക് ഇതാക്കിയിട്ടുള്ളത് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ്. അപ്പൊ അതിന് അദ്ദുട്ടിയാക്കാനോട് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം അദ്ദുട്ടിയാക്കാന്റെ ഒരു നാട്ടിലുള്ള ഒരു അംഗൻവാടി എന്നുള്ള നിലയ്ക്ക് അദ്ദുട്ടിയാക്ക ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതിയോട് വളരെയധികം പ്രഷർ ചെലുത്തിയിട്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇന്ന് ഇവിടെ ഈ ഒരു അംഗൻവാടി നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് തുറന്ന് കാണിക്കാനുണ്ടായത്. അതിന് പ്രത്യേകം ഞങ്ങൾ അദ്ദുട്ടിയാക്കാനെയും അദ്ദുട്ടിയാക്കാന്റെ കൂടെ നിന്നിട്ടുള്ള എല്ലാവരെയും അഭിനന്ദിക്കാൻ ഈ ഒരു അവസരം.
അത്യാധുനിക രീതിയിലുള്ള കെട്ടിടവും സൗകര്യവുമാണ് പുതിയ അംഗനവാടിക്ക് ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അംഗനവാടി കുട്ടികളുടെയും ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളും സംഘടിപ്പിച്ചു. കലാപരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും തണ്ടുകോട് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ട്രോഫികൾ വിതരണം ചെയ്തു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ വാർഡ് മെമ്പർ കൂടിയായ എ പി അബ്ദുട്ടി ഹാജി, നീലേങ്ങാടൻ മൂസ, രമാരാജൻ, അംഗങ്ങളായ P K Laila, K Abdul Rasheed, C D P O P Subaida, anganwadi ജീവനക്കാർ തുടങ്ങിയവരും നാട്ടുകാരും പങ്കെടുത്തു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.